ലോലിപോപ്പ് അല്ലേ? ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാട്ടോ. ആ എന്നിട്ട് ഞാൻ എന്താക്കിയെന്നറിയോ? അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ആ ലോലിപോപ്പ് തരുമോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് പേടിയാ, ഞാൻ വായിലിട്ടതല്ലേ ചോദിച്ചു. ഇല്ല ചേച്ചി വായിലിട്ട് തന്നെ എനിക്ക് വേണം, ചേച്ചിയുടെ വായിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടോ, നല്ല മധുരല്ലേ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഭയങ്കര നാണാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി താ, എന്നെ ചപ്പിക്കോളാന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വായിലിങ്ങനെ ലോലിപോപ്പ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പം ഇവൻ എന്നോട് പറഞ്ഞു, ചെക്കോ പിക്ക് my ഒരു കാര്യം പറഞ്ഞതിനിടയിൽ ഊടായിപ്പിലൂടെ വന്നിട്ട് ഇങ്ങനെ കൊണച്ച ചോദ്യം ചോദിക്കും പോടും. എന്നിട്ട് പക്ഷെ അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ഈ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഉണ്ടായതാണ്. 24 വയസ്സുകാരൻ്റെ കയ്യിൽ നിന്ന് കാസർഗോഡ് പയ്യൻ മുസ്ലിം ആയിരുന്നു, അവൻ്റെ കയ്യിൽ നിന്നുണ്ടായ ഒരു അനുഭവം കേട്ടോ അത്. ആ എന്നിട്ട് ഒരു മിനിറ്റ്, എന്നിട്ട് കേൾക്ക്, ഞാൻ പറഞ്ഞുതരാം, അത് ഫുള്ള് ഞാൻ പറഞ്ഞുതരും. അല്ലാതെ എനിക്കുണ്ടായ അനുഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് സംഭവം പൊളിയാ ലോലിപോപ്പിൻ്റെ കോലുമിഠായിയുടെ കാര്യം. ഒരു മിനിറ്റ്.
ഞാനുണ്ടല്ലോ ലേറ്റായി. ഇന്നെത്താൻ പറ്റി ചേച്ചി, ഞാനുണ്ടല്ലോ ലേറ്റായി.
പോടാ പോരും പറഞ്ഞ ആളെ പറ്റിക്കുന്നു എനിക്ക്. ആ എന്നിട്ട് കേക്ക്, ഞാൻ എന്നിട്ട് പറഞ്ഞു നിർത്തിയ. ആ എന്നിട്ട് സംഭവം പൊളിയിട്ടാ, എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഈ കോലുമിഠായിയും കൊണ്ടുള്ളത്. അങ്ങനെ കോലുമിഠായി ഞാനിങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഞാൻ എന്താക്കി, ഈ കോലുമിഠായി ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അവൻ്റെ വായിൽ വെച്ചു. എന്നിട്ട് ഇവൻ അത് വലിച്ചു തിന്നുവാടോ. ഞാൻ വായിൽ വെച്ചതാണേ. ഞാൻ തിന്ന് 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 പകുതിയാക്കി. മുടി കുടുങ്ങി. വെയിറ്റ് കേക്ക് ആയിട്ട് ചിരിപ്പിക്കും, ഈ കാ ചിരിപ്പിക്കില്ലേ? ആ പറഞ്ഞു. എന്ത് കേക്ക് കയറ്റിക്കാൻ. എന്നിട്ട് ഞാൻ എന്താക്കി, ഇവൻ ഞാൻ വായിൽ വെച്ച് വലിച്ചെടുത്ത സാധനം ഇവൻ എന്താക്കി, അവനത് എൻ്റെ കൈ കൊണ്ട് ഞാൻ കൊടുത്തില്ലേ, അവൻ എൻ്റെ കൈ പിടിച്ചിട്ട് അവൻ തന്നെ വായിൽ പിടിച്ചു. ഞാൻ എനിക്ക് ഭയങ്കര കുളിര് കയറി നിൽക്കാ. ഞാനിങ്ങനെ എൻ്റെ കയ്യിൽ കോലുമുട്ടായിരിക്കല്ലേ. എന്നിട്ട് ഞാനിത് വായിൽ വെച്ച് കൊടുത്തു. ഞാൻ പതുക്കെ കണ്ണടക്കി, എനിക്കാണെങ്കിൽ കുളിര് കയറുന്നു. ഇവൻ എൻ്റെ കയ്യിൽ ഇവിടെ കൂടി ഒക്കെ അയ്യോ അയ്യേ എനിക്ക് എന്തോ പോലെ ആയിപ്പോയി. കുളിര് കയറിയിട്ട് വയ്യ. ഞാൻ കണ്ണിങ്ങനെ ഇറുക്കി പിടിച്ചു, ഇങ്ങനെ ഇറുക്കി പിടി. എനിക്കാണെങ്കിൽ ഭയങ്കര കുളിരാണേ. എൻ്റെ കാലിപ്പോ എടാ എൻ്റെ കാലൊരു രോമാഞ്ചം വന്നടാ അങ്ങനെ പറയുമ്പോ. എന്നിട്ട് ഇന്നാരുമില്ലേ.
കൊണയ്ക്കാൻ നേരത്ത് നിർത്തൂട്ടാ കഥ പറച്ചിൽ ഞാൻ നിർത്തുവേ. ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മൂട് കളയില്ലേ മൈരേ. ഇനി ആഹാ ചൊറിയുന്നു. അതെ, ഇവിടെ ഒരു തെണ്ടി വൃത്തിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങൾ തെറി പറഞ്ഞോണം. നമ്മുടെ കഥ നമ്മൾ കേൾക്കണം. അവിടെ ഒരാൾ ചേച്ചി എന്നെ ഒന്ന് ചേട്ടനൊന്ന് തെറി പറയോ എന്ന് പറയൂ പ്ലീസ്. ആരെങ്കിലും അവന് റിപ്ലൈ കൊടുക്കുമോ? ആരെങ്കിലും ഒരു റിപ്ലൈ കൊടുക്കുമോ അവന്? കൊടുക്ക്, കൊടുത്താൽ മാത്രമേ ഞാൻ ഈ പറയുള്ളൂ. ആ വൃത്തികെട്ടവന് ആരെങ്കിലും ഒരാൾ മനുഷ്യ തെറി പറഞ്ഞിട്ട് ഞാൻ കഥ പറയില്ല. നോക്കട്ടെ, ഇതിൽ ആണുങ്ങളുണ്ടോന്ന് ഞാൻ നോക്കട്ടെ. ഓ my God, അതാണ് അതാണ് നമ്മൾ കഥ. ഒരു മിനിറ്റ്, അതിന്റെ ഇടയിൽ ഹലോ ഹലോ, ആ പറഞ്ഞ ബിജി എങ്ങനെയാ? നല്ല വിശേഷം. ഏയ് ഇന്ന് ഫ്രീ അല്ലേ ഞാൻ? എന്തേ വരുന്നോ? അയ്യോ അതില്ല. അതായത് ഞാൻ സാധനം കിട്ടുമോന്ന്. എടാ ഞാൻ പറയട്ടെടാ, ആ പറയട്ടെ. അയ്യോല്ലേ ഹാപ്പി സോളു എത്തിയില്ലേ? ആ എന്നിട്ട് കേക്ക്, ഇവിടെ ബാഡ് കമന്റ് ഇടുന്നവർക്ക് മനുഷ്യർക്ക് തെറി പറയുന്ന ആണുങ്ങളുണ്ടോ? ഞാൻ കഥ പറയും. എനിക്കൊരു കാര്യമുണ്ട്, ഞാനൊരു കാര്യം പറയുമ്പം അടിയിൽ കൂടെ വന്നിട്ട് കൊണ കൊണ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കഥ നിർത്തും. ഓക്കെ, എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കാണ്ട് പറ്റൂല. അല്ലെങ്കിൽ ഞാൻ കഥ ഞാൻ പറയില്ല. അതാ ആ എനിക്ക് തന്നെ പറയുമ്പോൾ എന്തോ പോലെ കഥ. ഓക്കെ കേക്ക്. എന്നിട്ട് അവനോട് പോകാൻ പറഞ്ഞു. എന്നിട്ട് കേക്ക് ഞാൻ ഇടണോ? എടാ മയിലേ മിണ്ടാണ്ടിരി, ചൊറിഞ്ഞിട്ട് വയ്യ ഇവിടെ കഥ പറയുമ്പോ. ആ അയ്യോ ഒരു മിനിറ്റ്, ഇവിടെ തള്ളി ഇങ്ങനെ വെച്ചോട്ടെ, നല്ല ടൈറ്റാക്കി വെക്കട്ടെ. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? ഞാൻ ഇങ്ങനെ ഇറുകി പിടിച്ചിരുന്നോട്ടെ, ടൈറ്റായി അവിടെ കിടന്നോളൂ. ആ ബിജി നൈറ്റ് റെഡി.
ആ എന്നിട്ട് ഇക്ക ഞാൻ എന്താക്കി, എനിക്ക് കുളിരി കയറി നിൽക്കുക, കൈയൊക്കെ എന്തോ തരിക്കുന്നു. എനിക്ക് ഭയങ്കര പറയുമ്പോ ഉണ്ടല്ലോ ഇവിടെ വിറയ്ക്ക് നിൽക്കാം. അപ്പൊ ഞാനിങ്ങനെ ഭയങ്കര സാധാരണ എന്നിട്ട് നമ്മൾ ലോലിപോപ്പൊക്കെ കഴിച്ച് ഇങ്ങനെ ആളുടെ വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. ആ ദേഷ്യം വരും, പൊക്കോടും. ആ എന്നിട്ട് ഇങ്ങനെ വായിൽ വെച്ച് കൊടുത്തു. അപ്പൊ അവൻ നല്ലൊരു ചെക്കനായിരുന്നേ. അവൻ വന്നിട്ട് ആ കോലുമിഠായി ഇങ്ങനെ വലിച്ച് വലിച്ച് തിന്നാ. അപ്പൊ ഇങ്ങനെ അവൻ എന്നോട് പറയാ, ചേച്ചി കണ്ണു തുറക്ക് ചേച്ചി, എന്റെ മുഖത്തേക്ക് നോക്കാൻ പറഞ്ഞു. അവൻ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കാൻ, അത് കോലുമിഠായി തിന്നണം നോക്കിക്കൊണ്ടിരിക്കാൻ. അപ്പൊ എന്റെ കൈ വായിൽ ഇങ്ങനെ നോക്കി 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 നോക്കിയിരിക്കുമ്പോഴല്ലേ നമുക്ക് തന്നെ ഒരു വികാരം വരൂക്ക. ഒരാൾ കോലുമിഠായി തിന്നുന്ന കണ്ടാണ്ടല്ലോ എത്ര നേരം നമ്മൾ നോക്കിയിരിക്കും. ഷോ, എന്റെ പിടി വിട്ടുപോയി സത്യം. എന്റെ അവന് ഏറ്റിക്കാ നമ്മൾ എത്ര നേരം നോക്കിയിരിക്കൂടോ? ഒരു കോലുമിഠായി ഒരു പെണ്ണിന്റെ മുന്നിൽ വെച്ചിട്ട് ഒരുത്തൻ തിന്നുമ്പം നമ്മൾ എത്ര നേരം ഇങ്ങനെ മിണ്ടാണ്ട് നോക്കിയിരിക്കും? ഏഹ് ഓ, എനിക്കെന്നെ എന്തോ കുളിരി കയറി. ഷോ, ഒരു മിനിറ്റ് പയറ്, ഒരു മിനിറ്റ്. കോലുമിഠായി ഉയരുന്നത് കേക്കിട്ടാ. അങ്ങനെ കോലുമിഠായി അത് കഴിഞ്ഞിട്ട് എന്റെ വിരല് ഫുള്ള് അവന്റെ വായിക്കാത്ത. അച്ഛേ, ഇതിങ്ങനെയല്ലേ പിടിച്ചത്? ഇങ്ങനെ പിടിച്ചത്. ഇപ്പൊ ഇങ്ങനെ ശരിക്കും ഈ കോലും നമ്മളിങ്ങനെയാണ് കോലുമിഠായി വെച്ചത്. ഇതിങ്ങനെ ഇങ്ങനെ ഇതാണ് കോലുമിഠായി. ഇത് വായിൽ ഫുള്ള് ചെയ്യുമ്പോൾ ഇവരിവിടെ കൂടെ വരുമല്ലേ? അപ്പൊ ഈ കൈയുടെ ചുറ്റും നോക്കുമ്പം എനിക്കങ്ങ് അയ്യോ എന്റെ ഇക്ക, എനിക്ക് കുളിര് കയറിയിട്ട് ഞാനിങ്ങനെ പിടിച്ചു നിന്നു. അയ്യോ, ഇങ്ങനെ പിടിച്ചിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നൊരു കോലുമിഠായി, ഇത്ര വണ്ണമുള്ള കോലുമിഠായി അവൻ വായിൽ വെച്ചിട്ട് തിന്നുകൊണ്ടിരിക്കുമ്പം അവന്റെ നാക്കൊക്കെ എന്റെ ഇവിടെ ചുറ്റും വരിക. ഒന്ന് ആലോചിച്ച് നോക്കിയേ ആ ചെക്കന്റെ ഒരു കാര്യം. ഷോ, എനിക്ക് തന്നെ കുളിര് കയറിയിട്ട് വയ്യായിരുന്നു. അപ്പം എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ എനിക്ക് പറയാൻ പറ്റുമോ?